തമിഴ്നാട്ടിലെ ആവഡിയിൽ മലയാളി ദമ്പതികൾ കൊല്ലപ്പെട്ടു. ആയുർവേദ ഡോക്ടറായ ശിവൻ നായർ, ഭാര്യ പ്രസന്നകുമാരി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാത്രി വീട്ടിൽ കഴുത്തെറുത്ത് കൊലപ്പെടുത്തിയ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് രാജസ്ഥാൻ സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ആവഡിക്കടുത്ത് മിട്ടനമെല്ലിയിൽ ഇന്നലെ വൈകിട്ട് അഞ്ചരയോടെയാണ് അതിക്രൂരമായ കൊലപാതകം. ആയുർവേദ ഡോക്ടറായ ശിവൻ നായർ, ഭാര്യ പ്രസന്നകുമാരി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കോട്ടയം പാലാ സ്വദേശിയായ ശിവൻ നായർ സൈന്യത്തിൽ നിന്ന് വിരമിച്ച ശേഷം ആയുർവേദ ഡോക്ടറായി പ്രവർത്തിച്ചു വരികയായിരുന്നു. വൈകിട്ട് മരുന്ന് വാങ്ങാനെത്തിയ സമീപവാസിയായ സ്ത്രീയാണ് രക്തത്തിൽ കുളിച്ചു കിടന്ന നിലയിൽ ശിവൻ നായരെ ആദ്യം കാണുന്നത്. തുടർന്ന് പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് നടത്തിയ വിശദമായ പരിശോധനയിലാണ് പ്രസന്നകുമാരിയെയും കഴുത്തറുത്ത നിലയിൽ കണ്ടെത്തുന്നത്.
വന്ന് നോക്കി ഇനി അവർ ബി പി കൂടി അസുഖങ്ങളൊക്കെ ഉള്ളവരാണ്. അപ്പോൾ അങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വന്ന് നോക്കുന്നത്. വന്ന് നോക്കിയപ്പം ഇങ്ങനെ വെട്ടി കഴുത്തിന് വെട്ടുകൊണ്ട് കിടക്കുകയാണ്. ആദ്യം വിചാരിച്ചു സാറ് മാത്രമേ ഉള്ളായിരിക്കുമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞാണ് പോലീസെല്ലാം വന്ന് അകത്ത് കയറി. ഞങ്ങൾ അകത്ത് കയറിയില്ല, വെളിയിൽ നിന്ന് കണ്ടതേ ഉള്ളൂ. അകത്ത് കയറി നോക്കിയപ്പോഴാണ് ചേച്ചിയും ഇതുമാതിരി ക്രൂരമായിട്ട് ഇത് ചെയ്തിരിക്കുന്നത്.
പ്രാഥമിക ഘട്ടത്തിൽ മോഷണശ്രമമെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ സ്വർണവും പണവും ഉൾപ്പെടെ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. മൃതദേഹത്തിന് സമീപത്തു നിന്ന് ലഭിച്ച മൊബൈൽ ഫോണാണ് നിർണായക തെളിവായത്. സമീപത്തെ ഹാർഡ്വെയർ ഷോപ്പ് ജീവനക്കാരനായ രാജസ്ഥാൻ സ്വദേശിയാണ് കൊല നടത്തിയതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. രാജസ്ഥാൻ സ്വദേശിയും കൊല്ലപ്പെട്ട ശിവൻ നായരും തമ്മിൽ മുൻപ് തർക്കമുണ്ടായിരുന്നു.
മാഡം പറയുമായിരുന്നു, ചേച്ചി പറയുമായിരുന്നു, ഇന്നമാതിരി ആറ്റിറ്റ്യൂഡ് ശരിയല്ല, അവർ വന്നിട്ട് അവൻ വന്നിട്ട് എപ്പോഴും ഒരുമാതിരിയാണ് ഇതൊക്കെയെന്ന്. അതിനുശേഷം ഇപ്പം കഴിഞ്ഞ മാസം വന്നപ്പോഴും വെളിയിൽ നിർത്തിയാണ്, ഗേറ്റിൻ്റെ വെളി വന്ന് ഗേറ്റ് പൂട്ടിയിട്ട് വെളിയിൽ നിർത്തിയാണ് മരുന്ന് കൊടുത്തത്. എന്തിനാണ് ഞാൻ നിങ്ങൾ മരുന്ന് പറഞ്ഞാൽ മതി, ഞാൻ പോയി കയറി എടുത്തോളാം എന്ന് പറഞ്ഞിട്ടാണ് ഇവൻ ഇത് ചെയ്യുന്നത്.
സൈനികരും കേന്ദ്ര സർക്കാർ ജീവനക്കാരും ഉൾപ്പെടെ താമസിക്കുന്ന അതീവ സുരക്ഷാ മേഖലയിൽ നടന്ന കൊലപാതകം പ്രദേശത്തെ മലയാളി കുടുംബങ്ങളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്.
വളരെ സുരക്ഷിതമായ സ്ഥലം എന്നാണ് പൊതുവേ തമിഴ്നാട്ടിൽ അറിയപ്പെടുന്ന ഈ സ്ഥലം. കാരണം പ്രത്യേകിച്ച് ഇവിടെ air force, C R P F, അതുപോലെ ആർമിയെല്ലാം അടുത്തടുത്തുള്ളതുകൊണ്ട്. പക്ഷേ അടുത്ത കാലത്തായിട്ട് ചെറിയ ചെറിയ മോഷണങ്ങൾ, ആദ്യം ചെറിയ ചെറിയ മോഷണങ്ങളായി, പിന്നെ ഒരു മാസത്തിന് മുമ്പ് ഇവിടെ ഒരു ജ്വല്ലറി പട്ടാപ്പകൽ കൊള്ളയടിക്കുന്ന സംഭവം ഉണ്ടായി.
പിടിയിലായ ഇരുപത്തിരണ്ടുകാരനായ രാജസ്ഥാൻ സ്വദേശി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പ്രതി ഒറ്റയ്ക്കാണ് കൊലപാതകം നടത്തിയത്. വൈകിട്ട് അഞ്ചു മണിയോടെ എത്തിയ പ്രതി വീട്ടിൽ ദമ്പതികൾ തനിച്ചാണെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് കൊലപാതകം നടത്തിയത്. ആക്രമണത്തിനുപയോഗിച്ച ആയുധമുൾപ്പെടെ ഇനി കണ്ടെത്തേണ്ടതുണ്ട്.
Twenty four Chennai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.